Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. ഒത്തിരി സ്വപ്നം കണ്ടിട്ടില്ലേ? തലകുനിപ്പിച്ചവരുടെ മുമ്പിൽ തലകുനിച്ച സ്ഥാനത്ത് തല നിവർത്തി നിൽക്കുന്ന ഒരു ദിവസം. ഒത്തിരി പരിഹസിക്കപ്പെടുവാനിടയായ ആ സ്വപ്നം, നിങ്ങളുടെ ആ സ്വപ്നം നിങ്ങൾ നേടിയെടുക്കുന്ന ദിവസം. പരാജയത്തിൻ്റെ തുടർച്ച ജയത്തിനും വഴിമാറുന്ന ആ ദിവസം. എന്താ വെറുതെ സ്വപ്നം കാണാമെന്നേ ഉള്ളൂ? അവിടെ നിൽക്കട്ടെ. ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത് ലോകമനുഷ്യനായി ലോകപ്രകാരം നാം കണ്ട സ്വപ്നങ്ങളും ആ ദിവസത്തെക്കുറിച്ചുള്ള എക്സ്പെക്റ്റേഷനും വെറും പാഴ്ക്കിനാവായി മണ്ണടിഞ്ഞു പോയ സ്ഥാനത്ത് ഒരു ഭക്തനായി എങ്ങനെ ആ ദിവസം നമ്മുടേതാക്കി മാറ്റാം. അപ്പോൾ പ്രാർത്ഥനയോടെ ദൈവവചനത്തിനൊപ്പമായിരുന്നാട്ടെ. ആ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവചിക്കുക. നിങ്ങൾ തല നിവർത്തി നിൽക്കുന്ന ദിവസം, നിങ്ങളുടെ ശത്രു നിങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെടുന്ന ദിവസം, നിങ്ങളുടെ പരാജയങ്ങൾക്ക് അറുതിയുണ്ടാകുന്ന ദിവസം, അതേ ആ ദിവസത്തിലേക്ക് തന്നെ. അല്പസമയത്തെ വചനധ്യാനത്തിനായി ഒരു വാക്യം ഞാൻ വായിക്കാം. 1 ശമൂവേലിൻ്റെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ഒരു ദിവസം ശൗലിൻ്റെ മകൻ യോനാഥാൻ തൻ്റെ ആയുധവാഹകനായ ബാല്യക്കാരനോട്, വരിക, നാം അങ്ങോട്ട് ഫെലിസ്ത്യരുടെ പട്ടാളത്തിൻ്റെ നേരെ ചെല്ലുക എന്ന് പറഞ്ഞു. ഒരു ദിവസം, ആ ഒരു ദിവസം ശൗലിൻ്റെ മകനായ യോനാഥാന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു ദിവസം. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ, നമ്മൾ സ്വപ്നം കാണുന്നത് പോലെ പെട്ടെന്നുണ്ടാകുന്ന ഒരു ദിവസമല്ല അത്. ആദമിൻ്റെ ദിവസം പോലെ. ആദമിൻ്റെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്? ആറാമത്തെ ദിവസം ആദം സൃഷ്ടിക്കപ്പെട്ടു. അതിന് പിന്നിലോട്ട് അവന് മറ്റൊരു ദിവസമില്ല. എന്നാൽ നമ്മുടെ ജീവിതങ്ങളിൽ അങ്ങനെയല്ല. നോക്കിയേ, ഇവിടെ ഒരു ദിവസം ശൗലിൻ്റെ മകനായ യോനാഥാന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ആ ഒരു ദിവസത്തിന് മുമ്പ് ധാരാളം ദിവസങ്ങളുണ്ട്. 13-ാം അധ്യായം 5-ാമത്തെ വാക്യം മുതൽ താഴേക്ക് ക്രമാനുഗതമായി നിങ്ങൾ വായിച്ചു വരുമ്പോൾ അവിടെ കാണുവാനായി കഴിയും ആ മുൻപേയുള്ള ദിവസങ്ങൾ. ആ മുൻപേയുള്ള ദിവസങ്ങളിൽ യോനാഥാനും ഒപ്പമുള്ളവരും എവിടെ ആയിരിക്കുന്നു? അവർ യുദ്ധഭൂമിയിലായിരിക്കുന്നു. ഫെലിസ്ത്യൻ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിന് വിരോധമായി യുദ്ധം ചെയ്യുവാൻ കടന്നു വരുന്നു. ആ യുദ്ധഭൂമിയിൽ അവർ ആയിരിക്കുന്നു. നമുക്കറിയാം യുദ്ധത്തിൻ്റെ പ്രത്യേകത. യുദ്ധം അനിശ്ചിതത്വം സമ്മാനിക്കുന്നതാണ്. അതേത് നിലയിലുള്ള യുദ്ധവുമായിക്കൊള്ളട്ടെ, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായിക്കൊള്ളട്ടെ, സമൂഹങ്ങൾ തമ്മിലുള്ള യുദ്ധമായിക്കൊള്ളട്ടെ, വ്യക്തികൾ തമ്മിലുള്ള യുദ്ധം ആയിക്കൊള്ളട്ടെ, കുടുംബത്തിനകത്ത് അവിധത്തിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്നുണ്ട്. ജോലി സ്ഥലത്ത് പരസ്പരം യുദ്ധം ചെയ്യുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. അത് വലിയൊരു അനിശ്ചിതത്വമാണ്.
പ്രഷറാണ്, അല്ലേ? ആ അനിശ്ചിതത്വത്തെ വർദ്ധിപ്പിക്കുന്ന മറ്റൊരു ഘടകം കൂടിയുണ്ട്. ശത്രുവിനോട് എതിർത്ത് നിൽക്കുവാൻ, ജയിക്കുവാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുന്നവൻ്റെ മനോഗതം. ഇവിടെ നോക്കിയേ, ദൈവത്തിന്റെ ജനം അവ്വിധത്തിലൊരവസ്ഥയിലായിരിക്കുന്നു. ദൈവത്തിന്റെ ജനം 13-ാം അധ്യായം 2-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവർ തിരഞ്ഞെടുക്കപ്പെട്ട 3000 പടയാളികളോട് കൂടിയ ആ ഒരു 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 പടസംഘമാണെന്ന് കാണുവാനായിട്ട് കഴിയും. 3000, ഓഫ് കോഴ്സ് നമ്മുടെ ചിന്തയിൽ അത് വലിയ സംഖ്യയാണ്. എന്നാൽ ഓപ്പോസിറ്റ് ഭാഗത്തേക്കൊന്ന് നോക്കിയേ, ആ ഫെലിസ്തീയ സൈന്യത്തിലേക്ക്. അവിടെ വചനം ഇങ്ങനെ പറയുന്നു, 13-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ 30,000 രഥങ്ങൾ, ആമേൻ, 30,000 രഥങ്ങൾ, 6,000 കുതിര പടയാളികൾ. അതുകൊണ്ട് വല്ലതുമായോ? 30,000-ഉം 6,000-ഉം തന്നെ 3000-ൻ്റെ മുമ്പിൽ അതൊരു വലിയ സംഖ്യയാ. ഭയത്തിന് മാറ്റുകൂട്ടുന്ന കാര്യമാണ്. ഈ 3000-ന് 30,000 വരുന്ന രഥങ്ങളോടും കുതിര പടയാളികളോടും എതിർത്തു നിൽക്കുവാൻ കഴിയത്തില്ല. തീർന്നില്ല, പിന്നെയും പറയുന്നു, ആ സമൂഹം, അവിടെയുള്ള അസംഖ്യം പടയാളികൾ സമുദ്ര തീരത്തെ മണൽത്തരി പോലെയായിരുന്നു. അയ്യോ, എണ്ണിയാൽ ഒടുങ്ങാത്ത വിധത്തിൽ ഭയപ്പെടുത്തുന്ന പ്രശ്നമാണ് മുൻപിൽ. ആ പ്രശ്നത്തിൻ്റെ ആധിക്യം വർദ്ധിപ്പിച്ചുകൊണ്ട് ശത്രു തൻ്റെ പ്രബലത്വം വിളിച്ചു പറയുന്നു. പലപ്പോഴും നമ്മൾ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ പെട്ടുപോകാറുണ്ട്. ചില പ്രശ്നങ്ങൾ മതി നമ്മുടെ ജീവിതകാലം മുഴുവനും കണ്ണുനീരും നിരാശയും ദുഃഖവുമായി മുമ്പോട്ട് പോകുവാൻ, അല്ലെങ്കിൽ ജീവിതം തന്നെ നശിച്ചു പോകുവാൻ. ചിലർക്കുണ്ടാകുന്ന രോഗങ്ങൾ, ചില കടങ്ങൾ, ചില തകർച്ചയുടെ അനുഭവങ്ങൾ ഇല്ലേ, അതൊന്നും മതി, കൂടുതൽ എന്തിനാ? പക്ഷേ അതുകൊണ്ട് തീരുന്നില്ല. ഒന്ന് ഭീമാകാര രൂപം പൂണ്ട് വായ് വിളർത്തി നിൽക്കുമ്പോൾ തന്നെ അടുത്ത പ്രശ്നം കടന്നു വരികയാണ്. പ്രശ്നത്തെ കൊണ്ട് ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥ. അവ്വിധത്തിൽ ദൈവത്തിൻ്റെ ജനത്തിനു മുമ്പിൽ ശത്രുവിൻ്റെ ബാഹുല്യം, ജനബാഹുല്യം, ജനപ്പെരുപ്പം, പടയാളികളുടെ പെരുപ്പം തീർന്നില്ല. ദൈവത്തിൻ്റെ ജനത്തിലേക്ക് കടന്നു വരുമ്പോൾ കുതിരപ്പടയാളികളോടും രഥങ്ങളിൽ കടന്നു വരുന്നവരോടും യുദ്ധം ചെയ്യുവാൻ അവർ ആയിരിക്കുന്ന അവസ്ഥ തുടർന്നുള്ള വാക്യങ്ങളിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. അവരുടെ കയ്യിൽ ആയുധമില്ല. ഒരു കൊച്ചു പിച്ചാത്തി ഉണ്ടാക്കി കൊടുക്കുവാൻ തക്കവണ്ണം ഒരു കൊല്ലൻ പോലും ശേഷിക്കാതെ ഇസ്രായേലിൽ നിന്ന് സകല കൊല്ലന്മാരെയും ഫെലിസ്ത്യന്മാർ പിടിച്ചുകൊണ്ടുപോയി. ആയുധമില്ലാത്ത പോരാളികൾ, പടക്കളത്തിലെ പോരാളികൾ, അവർക്ക് പ്രതീക്ഷിക്കുവാനുള്ളത് മരണം മാത്രം. ഒരായുധവും എതിർത്തു നിൽക്കുവാനില്ല. ഫലം എന്താണ്? അവർ ഭയന്ന് പർവ്വതങ്ങളുടെ ഗുഹരങ്ങളിലും പർവ്വത മടക്കുകളിലും പാറ പിളർപ്പുകളിലും പള്ളക്കാടുകളിലും ഒളിച്ചിരിക്കുന്ന അവസ്ഥ.
ദൈവത്തിൻ്റെ ജനത്തിൻ്റെ അവസ്ഥ. ഇപ്പോൾ പലർക്കും സന്തോഷത്തോടെ പറയുവാൻ കഴിയും, അതേ ഞങ്ങളും ദൈവത്തിൻ്റെ ജനമാണ്. ഗുഹയില്ലാത്തത് കൊണ്ടും പർവ്വത മടക്കുകൾ ചുറ്റുപാടും ഇല്ലാത്തത് കൊണ്ടും അങ്ങനെ ഓടി ഒളിക്കുവാനുള്ള അനുകൂല സാഹചര്യം ഇല്ലാത്തത് കൊണ്ടും അവിടെ പോയി ഒളിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതേ സാഹചര്യം തന്നെയാണ് മുറിക്കകത്ത് പമ്മിയിരിക്കുക, കടക്കാരുടെ കണ്ണിൽ പെടാതിരിക്കുവാൻ വേണ്ടി. മത്സരിച്ച് തോറ്റുപോയവരുടെ മുമ്പിൽ തല കാണിക്കുവാൻ കഴിയാതെ ഒളിച്ചിരിക്കുക. പലതുമാകും, പലതും ചെയ്യും. അല്ലേ സഹോദര? ആ ജോലി സ്ഥലത്ത് സഹോദരി എന്തെല്ലാം പറഞ്ഞിട്ടാ കടന്നുപോയത്. തിരികെ വരുമ്പോ ആ നീ കാണും, നിന്റെ മുമ്പിൽ ഞാൻ നിൽക്കും, ഇന്ന് നീ എന്നോട് ചോദിച്ച ചോദ്യങ്ങളും പറഞ്ഞ പല കാര്യങ്ങളുമുണ്ടല്ലോ, ഇതിനൊക്കെ മറുപടി പറയുന്ന എൻ്റെ ദിവസം, അയ്യോ അതൊന്ന് ഓർമ്മിപ്പിക്കരുതേ ദൈവദാസനെ, അതിലും വലിയ ദുരന്തത്തിൽ ഞാനായിരിക്കുന്നു. അന്ന് പലരുടെയും ചോദ്യങ്ങൾ കേട്ട് തലകുനിക്കേണ്ടി വന്നതിനേക്കാൾ ദുരന്തത്തിൽ ഞാൻ വീണുപോയിരിക്കുന്നു. എനിക്കങ്ങനെ ഒരു ദിവസം ഉണ്ടാകത്തില്ല. ഭയന്ന് ഒളിച്ചിരിക്കുന്ന അവസ്ഥ. കുടുംബജീവിതങ്ങൾ തകർന്നു പോയിടത്ത് പണിതുയർത്തുവാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവിൽ ഇനി എന്തായിത്തീരും, എൻ്റെ ഭർത്താവ് നഷ്ടപ്പെടും, എൻ്റെ ഭാര്യ നഷ്ടപ്പെടും, എൻ്റെ മക്കൾ ചിതറിപ്പോകും, അയ്യോ ഭയന്നൊളിച്ചായിരിക്കുന്ന അവസ്ഥ. തലമുറകൾ പിടിക്കപ്പെട്ട സ്ഥാനത്ത് പുറത്തിറങ്ങുവാൻ കഴിയുന്നില്ല. തലമുറകളെക്കുറിച്ച് നല്ലത് മാത്രം കേൾക്കുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച് വളർത്തി വലുതാക്കി കേൾക്കേണ്ടി വരുന്നത് മുഴുവനും അവരുടെ ജീവിതത്തിലെ അബദ്ധ സഞ്ചാരത്തിൻ്റെ കഥകളാണ്. ആകാത്ത വഴികളിൽ, ആകാത്ത ശീലങ്ങളിൽ അവർ പിടിക്കപ്പെട്ട് പെട്ടുപോയ കഥകളാണ്. അവർ പെട്ടുപോയത് മാത്രമല്ല, അനേക മാതാപിതാക്കൾക്ക് അവർ കണ്ണുനീരായി മാറിക്കൊണ്ടിരിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് ദൈവഹിതമല്ലാത്ത വഴികളിലും സഞ്ചരിച്ച് അനേക കുരുന്നുകളെ മാതാപിതാക്കൾക്ക് ഇല്ലാതെയാക്കുന്നവരായി നിങ്ങളുടെ തലമുറകൾ മാറിക്കൊണ്ടിരിക്കുന്നു. കേൾക്കുവാൻ കഴിയാത്ത വിധത്തിൽ കാത് മരവിച്ചു പോയതുകൊണ്ട് ഒളിച്ചായിരിക്കുന്നു. രോഗമുഖാന്തരം പുറത്തിറങ്ങുവാൻ, ലോകത്തിന് മുമ്പിൽ നിൽക്കുവാൻ കഴിയുന്നില്ല, ഒളിച്ചിരിക്കുന്നു. ഭയന്ന് ഒളിച്ചായിരിക്കുന്നവർ, അതേ അവിധത്തിൽ ഒളിച്ചായിരിക്കുന്ന ഒത്തിരി ദിവസങ്ങൾക്കിപ്പുറം ശത്രുവിനെ ഭയന്ന് ആയുധമില്ലാത്തത് തിരിച്ചറിഞ്ഞ്, സ്വയം ബലഹീനത തിരിച്ചറിഞ്ഞ് ഒളിച്ചായിരുന്ന ഒത്തിരി ദിവസങ്ങൾക്കിപ്പുറം ശൗലിന്റെ മകനായ യോനാഥാൻ മുൻപോട്ട് വന്ന് തനിക്കൊപ്പമായിരിക്കുന്ന ബാല്യക്കാരനോട് പറയുകയാണ്, വരിക, നാം അങ്ങോട്ട് ചെല്ലുക. ഒരു ദിവസം ശൗലിന്റെ മകനായ യോനാഥാൻ തിരിച്ചറിയുകയാണ്, എൻ്റെ ദൈവം ഇന്ന് ആയുധത്തോടു കൂടിയ ശത്രുവിനെ ആയുധമില്ലാത്ത, എണ്ണത്തിൽ പെരുപ്പമുള്ള ശത്രുവിനെ എണ്ണത്തിൽ കുറവുള്ള എൻ്റെ കയ്യിൽ, എൻ്റെ സൈന്യത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. ഭയപ്പെടുത്തുന്ന ദിവസങ്ങൾക്കിപ്പുറം യോനാഥാൻ അത് തിരിച്ചറിഞ്ഞു. ബാല്യക്കാരനെയും കൂട്ടി മുൻപോട്ട് പോയി. തിരഞ്ഞെടുക്കപ്പെട്ട 600 പേർ ആയുധങ്ങളില്ലാത്തവരായി ആ താഴ്വരയിൽ നിൽക്കുമ്പോൾ ബാല്യക്കാരനെയും കൂട്ടി ശൗൽ പർവ്വതത്തിന് മുകളിലേക്ക് കടന്നു പോവുകയാണ്. 14-ാം അധ്യായം തുടർന്ന് വായിക്കുമ്പോൾ ഭയപ്പെടുത്തിയ ശത്രു യോനാഥാന് മുൻപിൽ വീണു. അതേ പ്രിയരെ, ആ ദിവസം യോനാഥാന് വേണ്ടി ദൈവം ഒരുക്കിയ ദിവസത്തിൽ അവന് മുമ്പിൽ അവനെയും തൻ്റെ ജനത്തെയും ഭയപ്പെടുത്തിയ ശത്രു വീണു. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീ ഭയന്നൊളിച്ചായിരിക്കുന്ന ആ സ്ഥാനത്ത് നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ള നിന്റെ ജയത്തിന്റെ ദിവസം യേശുവിൻ നാമത്തിൽ. അതൊരു പക്ഷേ ഇന്ന് നീ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഈ ദിവസമായിരിക്കാം, അത് ഈ ആഴ്ചയിലൊരു ദിവസമായിരിക്കാം, അത് ഈ മാസത്തിലൊരു ദിവസമായിരിക്കാം, അത് ഈ വർഷത്തിലൊരു ദിവസമായിരിക്കാം. ആയുധവാഹകരായ ശക്തന്മാരായ എണ്ണത്തിൽ പെരുപ്പമുള്ള നിന്റെ ശത്രു, ആ ജോലി സ്ഥലത്തെ നിന്റെ ശത്രു നിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. ആ ദിവസം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ദിവസം, ദൈവം യോനാഥന് വേണ്ടി ഒരുക്കിയ ദിവസത്തിൽ ശത്രു അവന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടതുപോലെ നിന്റെ ശത്രു ആ ജോലി സ്ഥലത്ത് നിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നത് നിന്റെ ദിവസമാ. ഓ thank you Lord. നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ദിവസമാ. സഹോദരി, നിന്റെ കുടുംബത്തെ തകർത്ത് കളഞ്ഞ ശത്രു, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അതിനെ മുച്ചൂടും മുടിച്ചു കളഞ്ഞ ശത്രു നിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുക. ആയുധമുള്ള ശത്രു, ഓ സ്തോത്രം, പറഞ്ഞ് ഫലിപ്പിക്കുവാൻ കഴിവുള്ള ശത്രു, നിന്റെ പ്രതിയോഗി, കുടുംബമായി സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുവാൻ അനുവദിക്കാത്ത വിധത്തിൽ എഴുന്നു നിൽക്കുന്ന ആ ശത്രു, നീ ഭയന്നൊളിച്ച നാളുകൾ അറുതിയാവുവാൻ പോകുക. മറുപടി പറയുവാൻ കഴിയാതെ ഞാൻ എന്ത് ചെയ്യും കർത്താവേ, ഈ യുദ്ധഭൂമിയിൽ ഞാൻ ആയിപ്പോയല്ലോ. യോനാഥാനും ഒപ്പമുള്ള പടജനവും ചോദിച്ചു കാണണം, ഞങ്ങളുടെ കർത്താവേ, ഇസ്രായേലിന്റെ പരിശുദ്ധനെ, സൈന്യങ്ങളുടെ യഹോവേ, മറുപടി പറയുവാൻ എതിർത്ത് നിൽക്കുവാൻ കഴിയാതെ ഞങ്ങൾ ഭയന്നൊളിക്കപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നു. എന്നാണ് ഞങ്ങൾക്കിതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയുക? എന്നാണ് കടൽ തീരത്തെ മണൽ തരി പോലെ എണ്ണത്തിൽ പെരുപ്പമുള്ള ശത്രുവിന് മുമ്പിൽ ഞങ്ങൾക്ക് നിൽക്കുവാൻ കഴിയുക? അയ്യോ, ഞങ്ങളാൽ കഴിയത്തില്ല, അവർക്ക് കഴിയത്തില്ല. എന്നാൽ അവരിലൂടെ എൻ്റെ ദൈവത്തിന് കഴിഞ്ഞു എങ്കിൽ നിന്റെ ജീവിതത്തിലും നിനക്ക് കഴിയാത്തത് എൻ്റെ ദൈവത്തിന് കഴിയും. ആ ദിവസം നിന്റെ ദിവസം, നിന്റെ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോയ സ്ഥാനത്ത് നിന്റെ സ്വപ്നങ്ങൾ നീ പിടിച്ചെടുക്കുന്ന ദിവസം യേശുവിൻ നാമത്തിൽ. കുടുംബ ജീവിതത്തിൽ നിന്റെ സ്വപ്നങ്ങൾ തകർന്നു പോയി. നീ സ്വപ്നം കണ്ട് വന്നു കയറിയ ഭവനം സ്വർഗമായി തീരേണ്ട ഭവനം നരകമായി തീർന്നിരിക്കുന്നു. സഹോദരി കേൾക്ക്. ഓ ആമേൻ. സഹോദര, നീ സ്വപ്നം കണ്ടത്, കുടുംബ ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ നീ സ്വപ്നം കണ്ടത്, thank Lord, ആമേൻ. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതൊരു പ്രൊഫറ്റിക്കൽ മെസ്സേജാ. ആമേൻ. ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. ആ ദിവസം, ആ രോഗസൗഖ്യത്തിന്റെ ദിവസം ഇന്നാ. ഒത്തിരി ദിവസങ്ങളുടെ കാത്തിരിപ്പിന്റെ അറുതി ഇന്നാ. വർഷങ്ങൾ നീണ്ട ആ രോഗത്തിന് ഇന്ന് അവസാനമുണ്ടാകുവാൻ പോവുക. ഓ യേശുവിൻ നാമത്തിൽ ശരീരമനുഭവിക്കുന്ന ആ അസ്വസ്ഥതയ്ക്ക് എന്ത് രോഗമെന്ന് കണ്ടുപിടിക്കുവാൻ കഴിയാതെ പ്രശസ്തരും പ്രഗത്ഭരും പലകുറി തിരിച്ചും മറിച്ചും പരിശോധിച്ചിട്ടും പല ടെസ്റ്റുകൾ ചെയ്തിട്ടും നിന്റെ രോഗമെന്തെന്ന് കണ്ടുപിടിക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. യേശുവിൻ നാമത്തിൽ ആ കാരണത്തെ കണ്ടെത്തിയവൻ ഇന്ന് സൗഖ്യം വരുത്തുക. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഓ സ്തോത്രം. ഇന്ന് സൗഖ്യം വരിക. ഇന്ന് നിന്റെ വിടുതലിന്റെ ദിവസമാ. നീ സൗഖ്യത്തോടെ പുറത്തു വരുന്ന ദിവസമാ. മരുന്നില്ലാതെ നീ ജീവിക്കുവാൻ പോകുന്ന ദിവസമാ. യേശുവിൻ നാമത്തിൽ ഓപ്പറേഷൻ കൂടാതെ നീ സൗഖ്യമാകുന്ന ദിവസമാ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. കടക്കാരിയല്ലാതെ, ഒളിച്ചൊളിച്ചായിരുന്ന സ്ഥാനത്ത് കടക്കാരിയല്ലാതെ നീ നിൽക്കുവാൻ പോകുന്ന ദിവസമാ.
ആമേൻ. കൊടുക്കുന്നവനായി, ഓ വാങ്ങിക്കൂട്ടിയത് മതിയെന്നേ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ ദിവസമാ ദൈവത്തിന്റെ ദിവസം. നിന്റെ തല നിവർത്തുവാൻ വേണ്ടി ദൈവം നിനക്കായി ഒരുക്കിയ ദിവസം. ഓ ആമേൻ, ഇത് നിന്റെ ദിവസമാ. ഓ ആമേൻ കുഞ്ഞേ, ഇത് നിന്റെ ദിവസമാ. ആ തോൽവിക്ക് അറുതി ഉണ്ടാകുന്ന ദിവസമാ. നീ ആ എക്സാമിൽ പാസ്സാവാൻ പോവുകയാണ്. നിന്റെ ശത്രു പറഞ്ഞ് നടന്നതൊക്കെ പഴങ്കഥയാവാൻ പോവുകയാ. നിന്നെ കൊണ്ട് കഴിയത്തില്ല. ഓ ആമേൻ, അതിന് അറുതി ഉണ്ടാകുവാൻ പോവുകയാ. അതങ്ങനെ സംഭവിക്കുക. ആ ഒരു ദിവസം ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി ഒരുക്കിയ ഒരു ദിവസം. നോക്കിയേ, ആൾ വലിപ്പമില്ല. 30,000 പേർ രഥങ്ങളിൽ ഇരിപ്പുണ്ട്. ഒരു പക്ഷേ അതിൽ കൂടുതലും കണ്ടേക്കാം. 6,000 പേർ കുതിരപ്പുറത്തിരിപ്പുണ്ട്. അവരുടെയൊക്കെ കൈകളിൽ വാളുകളുണ്ട്, കൊഴുക്കളുണ്ട്, കുന്തങ്ങളുണ്ട്, സകല ആയുധങ്ങളുമുണ്ട്. പിന്നെയും എണ്ണി കൂട്ടുവാൻ കഴിയാത്ത വിധത്തിൽ അംഗബലമുള്ള സൈന്യം. അവരുടെ കരങ്ങളിലെല്ലാം ആയുധങ്ങൾ. ഇവിടെ ആയുധമില്ലാത്ത ഒരു ചെറിയ കൂട്ടം, ഭയന്നൊളിക്കുന്ന കൂട്ടം, പേടിച്ചു പോയ കൂട്ടം, തകർച്ച പ്രതീക്ഷിക്കുന്ന കൂട്ടം, തകർച്ച ഉറപ്പിച്ച കൂട്ടം. ദൈവത്തിന്റെ ദിവസത്തിൽ, ആമേൻ, ദൈവത്തിന്റെ ദിവസത്തിൽ അവർ, ദൈവത്തിന്റെ ദിവസത്തിൽ അവരുടെ കയ്യിൽ ശത്രു ഏൽപ്പിക്കപ്പെടുക. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ള നിങ്ങളുടെ ദിവസത്തിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ശത്രു ഏൽപ്പിക്കപ്പെടും. ആ ദിവസത്തിനായി ഒരുങ്ങിയാട്ടെ, പ്രാർത്ഥനയോടെ ആ ദിവസത്തിനായി കാത്തിരുന്നാട്ടെ. ഈ പകലിലും എനിക്കൊപ്പമായിരിക്കുന്നവർ ആ പ്രവചനത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. അപ്പാ, ഇതെൻ്റെ ദിവസമാകണം, ഇന്ന് എൻ്റെ ദിവസമാകണം, ഈ മാസത്തിൽ എൻ്റെ ദിവസമുണ്ടാകണം, ഈ വർഷത്തിൽ അതേ ഞാൻ ജയിക്കുന്ന ദിവസമുണ്ടാകണം, ഞാൻ ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുന്ന ദിവസമുണ്ടാകണം, ഞാൻ തല നിവർത്തി നിൽക്കുന്ന ദിവസമുണ്ടാകണം, എൻ്റെ പരാജയം കണ്ടവരുടെ മധ്യത്തിൽ ഞാൻ ജയിച്ചവനായി മാറുന്ന ദിവസമുണ്ടാകണം, എൻ്റെ ശത്രു എൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്ന ദിവസമുണ്ടാകണം. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. ഈ സമയം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ പോകുക. എല്ലാവരും പ്രാർത്ഥിച്ചേ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭയന്നൊളിച്ച അനവധി നിരവധി കണ്ണുനീരിൻ്റെ ദിവസങ്ങൾക്ക് ഇന്ന് അങ്ങ് അറുതി വയ്ക്കുന്ന കൃപയ്ക്കായി, ഇത് ഇവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്ന ദിവസമായി മാറുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, ജോലി സ്ഥലത്ത്, തൊഴിൽ മേഖലയിൽ ഓ സ്തോത്രം, തല നിവർത്തി നിൽക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. ശത്രുക്കൾ അവരുടെ കൈക്കുള്ളിൽ ഏൽപ്പിക്കപ്പെടട്ടെ. സകല പ്രതികൂലങ്ങളും മാറട്ടെ. തൊഴിൽ സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ജോലി സ്ഥലത്ത് നിർത്താത്ത വിധത്തിൽ വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന ശത്രു, കൂട്ടം കൂടുന്ന ശത്രു, ആയുധമുള്ള ശത്രു, ഓ വാക്ചാതുര്യമുള്ള ശത്രു, ഗൂഢാലോചനക്കാരായ നിന്റെ ശത്രു അവർ ഏൽപ്പിക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ നിന്റെ വഴിയടയ്ക്കുമെന്ന് ഭയപ്പെട്ടായിരിക്കുന്ന അവസ്ഥ യേശുവിൻ നാമത്തിൽ ഈ പകലിൽ ആ ഭയത്തിൽ നിന്ന് നീ പുറത്തു വരിക. ആ സ്ഥാപനത്തിൽ നിന്റെ പേര് ഉറയ്ക്കുക. ഓ ആമേൻ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കുക. പ്രാർത്ഥിച്ചാട്ടെ. സമൃദ്ധി ഉണ്ടാവുക. നിന്റെ തൊഴിലിലൂടെ നിനക്ക് സമൃദ്ധി ഉണ്ടാവുക. പുതിയ ജോലി സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടുക. ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചു യേശുവിൻ നാമത്തിൽ ഇത് നിന്റെ ദിവസമാണ്. ആമേൻ. ആ ദിവസം നീ ശമ്പളം വാങ്ങുന്ന ദിവസം വരികയാ. പ്രാർത്ഥിക്ക്. നീ സൗഖ്യമാകുന്ന ദിവസം വരിക യേശുവിൻ നാമത്തിൽ. സൗഖ്യം വ്യാപരിക്കട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാവേ, പിതാവേ, പ്രാർത്ഥിക്ക്. പിടിക്കപ്പെട്ട സ്ഥാനത്ത് നിന്ന് അവർ തിരികെ വരിക. നിന്റെ തലമുറകളെക്കുറിച്ച് നീ വാതോരാതെ സംസാരിക്കുന്ന നിന്റെ ദിവസം യേശുവിൻ നാമത്തിൽ ആ ദിവസം അങ്ങവർക്ക് കൊടുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ. ഈ മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കട്ടെ. മക്കളെക്കുറിച്ച് നല്ല വാക്കുകൾ അവർ കേൾക്കട്ടെ. മദ്യത്തിൻ്റെ ബന്ധനം അഴിയട്ടെ. ആ കെട്ട് പൊട്ടട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിച്ച കൃപയ്ക്കായി thank Lord. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. വിവാഹ ബന്ധങ്ങളെ തടഞ്ഞു വെക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. വാക്കുകൊണ്ട് കുടുംബജീവിതങ്ങളെ തകർക്കുവാൻ തക്കവണ്ണം കടന്നു വരുന്ന ശത്രു തകർക്കപ്പെടട്ടെ. വിഷം കുത്തിവെക്കുന്ന സർപ്പസന്തതികളെ തകർക്കുവാൻ തക്കവണ്ണം ഇന്ന് പകലിൽ അധികാരത്തെ നൽകുന്ന കൃപയ്ക്കായി. ഓ, ആഭിചാര കെട്ടുകൾ പൊട്ടട്ടെ. കുടുംബജീവിതത്തിൽ സ്നേഹവും ഐക്യതയും ഉണ്ടാകട്ടെ. കടം മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. ദാരിദ്ര്യം മാറട്ടെ. എല്ലാ ദാരിദ്ര്യവും മാറട്ടെ യേശുവിൻ നാമത്തിൽ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ. അക്കൗണ്ടുകളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. വീട്ടിനകത്ത് സമൃദ്ധി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. തൊഴിൽ മേഖലകളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. കുടുംബജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്വന്തം ഭവനങ്ങളെ പണിയട്ടെ. സ്വന്തം ഭവനങ്ങളിൽ പാർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുക്കട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. ഇതുവരുടെ വാഗ്ദത്ത നിവർത്തിയുടെ വിടുതലിൻ്റെ ദിവസമാക്കി അങ്ങ് മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഒരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെട്ട് നിരാശയോടെ ഒളിച്ചിരിക്കുന്ന ആ സ്ഥാനത്ത് കോണ്ടാക്ട് ചെയ്യ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ദിവസത്തിലേക്ക് നിങ്ങളെ കരം പിടിച്ച് നടത്തുവാൻ കർത്താവ് ഞങ്ങളെ ശക്തീകരിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ നാളെ പകലും നിങ്ങളിപ്പോൾ അനുഗ്രഹീതമായി കേട്ട് വിടുതൽ പ്രാപിച്ചു കൊണ്ടിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.